കോഴിക്കോട് തുടക്കം കുറിച്ച റീറ്റെയിൽ ജ്വല്ലറി ബ്രാൻഡിന്റെ തിളക്കമാർന്ന വിജയത്തിന് ശേഷം വിൻസ്മെര ജ്വല്ലറി തങ്ങളുടെ മൂന്ന് ഷോറൂമുകൾ യു എ ഇയിൽ തുറക്കുന്നു. വിൻസ്മെര ബ്രാൻഡ് അംബാസഡർ നടൻ മോഹൻലാൽ മൂന്ന് ഷോറൂമുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കും. ആരും കൊതിച്ചു പോകുന്ന ആഭരണ ശേഖരണ ശേഖരവുമായി ഈ ഫ്ലാഗ്ഷിപ്പ് ഷോറൂമുകൾ ഷാർജ, ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലായിരിക്കും പ്രവർത്തനം ആരംഭിക്കുക.
പുതിയൊരു ആഭരണ സംസ്കാരത്തിന് തുടക്കമിട്ട വിൻസ്മെര ജുവൽസ് യു എ ഇയിൽ മൂന്ന് ഷോറൂമുകൾ തുറക്കുകയാണ്. വിൻസ്മെരയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ മൂന്ന് ഷോറൂമുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഷാർജ റോളയിലും പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ദുബായ് കരാമ സെന്ററിലും അതേ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് അബുദാബി മുസഫയിലുമാണ് ഉദ്ഘാടന ചടങ്ങുകൾ.
ഒക്ടോബർ പതിനൊന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഷാർജ റോളയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ഉദ്ഘാടനം. രണ്ടാമത്തെ ഉദ്ഘാടനം ഒക്ടോബർ പന്ത്രണ്ട് രാവിലെ പതിനൊന്ന് മണിക്ക് ദുബായ് കരാമ സെൻറ്ററിലും, മൂന്നാമത്തെ ഉദ്ഘാടനം അന്ന് തന്നെ വൈകിട്ട് അബുദാബി മുസഫയിലും ഏഴ് മണിക്ക്.
ഇതോടൊപ്പം ഈ വർഷത്തിനകം വിൻസ്മേരയുടെ രണ്ട് പുതിയ ഷോറൂമുകൾ കൂടി യു എ ഇയിൽ പ്രവർത്തനം ആരംഭിക്കും.
ഈ മൂന്ന് ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു മാസത്തിന് ശേഷം അല്ലെങ്കിൽ with before end of this year ഞങ്ങൾ രണ്ട് ഷോറൂം കൂടി ഇവിടെ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഒന്ന് ബർദുബായിലും മറ്റൊന്ന് അൽബർഷയിലുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വിൻസ്മെര group chairman Dinesh Kambrath, vice chairman Anil Kambrath, managing director Manoj Kambrath, executive director Krishnan Kambrath എന്നിവർ ദുബായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, ദുബായ്.